മൂന്നാറിൽ വീട്ടുമുറ്റത്ത് പുലിയുടെ സാന്നിധ്യം. വീട്ടുമുറ്റത്ത് കിടന്ന വളർത്തുനായിയെ പുലി കൊണ്ടുപോയി. ഒരാഴ്ച മുമ്പ് മൂന്നാർ മാട്ടുപ്പെട്ടിയിൽ കടുവകളുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചിരുന്നു. ദേവികുളം മിഡിൽ ഡിവിഷൻ സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ രവിയുടെ വളർത്തുനായയെയാണ് പുലി കൊണ്ടുപോയത്. വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ നായയെ കാണാതായിരുന്നു. വൈകുന്നേരവും തിരികെ എത്തിയില്ല. തുടർന്ന് വീട്ടിലെ CCTV പരിശോധിച്ചപ്പോഴാണ് പുലർച്ചെ വീട്ടുമുറ്റത്തെത്തിയ പുലി വളർത്തുനായയെ കടിച്ചെടുത്തുകൊണ്ടു പോകുന്ന ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരാഴ്ച മുമ്പ് മൂന്നാറിന് സമീപം മാട്ടുപ്പെട്ടി R&T എസ്റ്റേറ്റിൽ കടുവകളുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചിരുന്നു. ഇതേ തുടർന്ന് RRT സംഘത്തിന്റെ നിരീക്ഷണം ഏർപ്പെടുത്തിയതിനൊപ്പം പ്രദേശത്ത് വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.